ചാരനിറത്തിലുള്ള വലിയ കണ്ണുകൾ, കൂർത്ത ചെവി, പേടിപ്പിക്കുന്ന രൂപവും. ലോകമൊട്ടാകെ ഇപ്പോൾ ഇന്റർനെറ്റിലെ പുതിയ തരംഗമായി മാറിയ ലബുബു പാവകൾ സ്വന്തമാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്. ദക്ഷിണ കൊറിയൻ പെൺകുട്ടികളുടെ മ്യൂസിക് ബാൻഡ് ഗ്രൂപ്പായ ബ്ലാക്ക് പിങ്കിലെ ലലീസ മനോബാൻ തന്റെ ബാഗിൽ ലബുബു എന്ന പാവയെ പിടിപ്പിച്ച് പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ആർക്കും വേണ്ടാതെ കിടന്ന ലബുബുവിന് ആവശ്യക്കാർ ഏറിയത്. ലലീസയെ കൂടാതെ ബോളിവുഡിലെ അനന്യ പാണ്ഡെ, ഷർവാരി തുടങ്ങിയ സെലിബ്രിറ്റികളും ഇന്ന് ഈ പാവകൾ കൊണ്ടു നടക്കുന്നുണ്ട്. റിഹാന, മഡോണ, ഡേവിഡ് ബെക്കാം തുടങ്ങിയ താരങ്ങളും പാവയുള്ള വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നു. 2015-ൽ ഹോങ്കോങ് ബെൽജിയൻ കലാകാരനായ കാസിംഗ് ലുങ് തന്റെ ഗ്രാഫിക് നോവൽ പരമ്പരയായ ദി മോൺസ്റ്റേഴ്സിന്റെ ഭാഗമായി സൃഷ്ടിച്ച കഥാപാത്രമാണ് ലബുബു. വലിയ കണ്ണുകളും 9 പല്ലുകളും കൂർത്ത ചെവികളും കാണിച്ചു നിൽക്കുന്ന ഈ ചെറിയ പാവകൾ ഇഷ്ടപ്പെട്ട രൂപത്തിൽ വാങ്ങാൻ ആളുകൾക്ക് സാധിക്കില്ല എന്നതാണ് ഇവയുടെ പ്രത്യേകത. പകരം ഒരു സീൽ ചെയ്ത ബ്ലൈൻഡ് ബോക്സിലാണ് വാങ്ങുന്ന ആൾക്ക് ലഭിക്കുക. തുറന്നു കഴിഞ്ഞാൽ മാത്രമാണ് പാവയുടെ ഏത് മോഡലാണ് ലഭിച്ചത് എന്നറിയാൻ നമുക്ക് സാധിക്കുക. ചിലർക്ക് സന്തോഷം നൽകുന്നതും എന്നാൽ ചിലരെ പേടിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മിസ്റ്ററി പാവയായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ചൈനീസ് കളിപ്പാട്ട നിർമ്മാതാക്കളായ പോപ്മാർട്ടാണ് ലബുബു പാവകൾ പുറത്തിറക്കിയത്. പുറത്തിറങ്ങി 4 വർഷത്തിന് ശേഷമാണ് ലബുബു പ്രചാരം നേടി തുടങ്ങുന്നത്. 2019-ലാണ് ചൈനക്കാരനായ വാങ് നിങ്ങിന്റെ പോപ്മാർട്ട് വൻതോതിൽ ഇവ നിർമ്മിക്കാൻ തുടങ്ങിയത്. ചൈനീസ് ബ്രാൻഡായ പോപ്മാർട്ടിന്റെ ഉടമ വാങ് നിങ് ലബുബു വിൽപ്പന വഴി ഒറ്റ ദിവസം $1.6 ബില്യൺ നേടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ചൈനയിലെ യോങ്കിൾ ലേലത്തിൽ ഒരു ലൈഫ് സൈസ് ലബുബു പാവ 1.5 കോടി രൂപയ്ക്കാണ് വിറ്റുപോയതെന്നാണ് റിപ്പോർട്ട്. ചൈനയിലെ ഏറ്റവും ധനികരായ വ്യക്തികളിൽ ഒരാളാണ് വാങ് നിങ് ഇപ്പോൾ. ഫോബ്സിന്റെ റിയൽ ടൈം ബില്യണയർ പട്ടിക പ്രകാരം വാങ് നിങ്ങിന്റെ ആസ്തി $22.7 ബില്യൺ ഉയർന്നു. ഒരു ചെറിയ ലബുബു പാവയുടെ വില $5 US ആണ്, അതായത് ഏകദേശം 429 രൂപ. 30 ഇഞ്ച് വലുപ്പമുള്ള പാവയുടെ വില $1500 US അഥവാ ഏകദേശം 1,28,758 രൂപ വരെ വില വരും. ഇതല്ലാതെ പല വലുപ്പത്തിലുള്ള പാവകളും കമ്പനി നിർമ്മിക്കുന്നുണ്ട്. ഷാങ്ഹായ് മുതൽ ലണ്ടൻ വരെ പല സ്ഥലങ്ങളിലും ഈ പാവകളെ സ്വന്തമാക്കാൻ വേണ്ടി ആളുകളുടെ നീണ്ട ക്യൂ തന്നെ കാണാനാകും. UK-യിലെ കടകളിൽ തിക്കും തിരക്കും മൂലം വിൽപ്പന പോലും പോപ്മാർട്ട് നിർത്തിവെച്ചിരുന്നു. ഇന്ത്യയിലും ലബുബു തരംഗം ആഞ്ഞടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. ലബുബുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുംബൈയിലെ 2 റെസ്റ്റോറന്റുകൾ ഭക്ഷണത്തോടൊപ്പം ലബുബു പാവ നൽകുന്ന ഓഫറുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അഗ്ലി ക്യൂട്ട് എന്ന് വിളിക്കപ്പെടുന്ന ഈ പാവകൾക്ക് ഇന്നും ആരാധകർ ഏറെയാണെന്നാണ് ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. കളിപ്പാട്ടത്തേക്കാൾ മുന്നിലായി ഫാഷൻ ആക്സസറിയും പോപ്പ് സംസ്കാരത്തിന്റെ പ്രതീകവുമായി മാറിയിരിക്കുകയാണ് ലബുബു പാവകൾ.